Hello, welcome to my channel. അപ്പോൾ ഇഡലി പാത്രമോ ഇഡലി തട്ടോ ഒന്നുമില്ലാതെ തന്നെ നമുക്ക് പഞ്ഞ് പോലത്തെ ഇഡലി ഉണ്ടാക്കിയെടുക്കാം. അപ്പം മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച്, കുറച്ച് വട്ടമുള്ള മൺചട്ടിയായിരുന്നു അടുപ്പത്ത് വെച്ച്, ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു. ഇപ്പോൾ ചെറിയ വണ്ണം ഇല്ലാതെ കോല് കഷ്ണം 4 കഷ്ണം മുറിച്ച് പാകത്തിന്, ചട്ടിയുടെ പാകത്തിന് മുറിച്ച് കുറച്ച് ഉള്ളിൽ നിൽക്കണ പോലെ ഇതുപോലെ ഇറക്കി വെച്ചു. ഇപ്പോൾ ചിരട്ട ഇഡലിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ കണ്ണൻ ചിരട്ട തന്നെ വേണം. കണ്ണൻ ചിരട്ടയിൽ ഒരു കണ്ണ് തുളയാക്കി ചിരട്ട കഴുകി നമ്മൾ ഈ ഗ്യാപ്പിലൊക്കെ ഓരോ ചിരട്ടയായിട്ട് ഇറക്കി വെക്കണം. ഇപ്പോൾ ചിരട്ടയുടെ പാകത്തിന് തന്നെ കോരത്തുണി മുറിച്ച് ഞാൻ വെള്ളത്തിൽ മുക്കി പിഴിഞ്ഞ് ഓരോ ചിരട്ടയിലും തുണി വിരിച്ചു. ഇപ്പോൾ ഇഡ്ഡലി നമുക്ക് പെട്ടെന്ന് എളുപ്പത്തിൽ എടുക്കാൻ പറ്റും. തുണി വിരിച്ച് മാവ് ഒഴിച്ച് വേവിക്കണം, പെട്ടെന്ന് വേവുകയും ചെയ്യും. പെട്ടെന്ന് ആ തുണിയിൽ നിന്ന് ഇഡ്ഡലി നമുക്ക് എടുക്കാനും പറ്റും. അപ്പം ഇതുപോലെ ചെയ്ത് മുക്കാൽ ഭാഗം മാത്രം വെള്ളം തിളച്ച് തുടങ്ങിയപ്പോൾ ഞാൻ ഇഡ്ഡലി മാവ് മുക്കാൽ ഭാഗം ഒഴിച്ചുള്ളൂ. മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചാൽ മതി, നിറച്ചൊഴിക്കാൻ പാടില്ല. ഒരു അടപ്പ് കൊണ്ട് അടച്ച് വെച്ച് 10 മിനിറ്റ് ആവശ്യമുണ്ട് ഇത് വേവാൻ. 10 മിനിറ്റ് കഴിയുമ്പോൾ നല്ല പഞ്ഞു പോലത്തെ ഇഡ്ഡലി റെഡിയായി. അപ്പോൾ ഇതുപോലെ ചിരട്ട ഇഡ്ഡലി നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്. ഇതിന് ഇഡ്ഡലി പാത്രമോ ഇഡ്ഡലി തട്ടോ ഒന്നും ആവശ്യമില്ല. നമ്മൾ ഈ രീതിയിൽ ഗ്യാസ് അടുപ്പിലാണെങ്കിലും നമ്മൾ വേവിച്ചെടുക്കാം. വിറകടുപ്പില്ലാത്തൊരു ഗ്യാസ് അടുപ്പിലും വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു തവണ ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ആരോഗ്യത്തിന് നല്ലതാണ്. ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കണം, ആരോഗ്യത്തിന് നല്ലതാണ്. നല്ല ഹെൽത്തിയായ ഇഡ്ഡലിയാണ്. സാധാരണ ഇഡ്ഡലിയേക്കാളും ഇതിന് ഒന്നുകൂടി ടേസ്റ്റ് കൂടുതലാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണേ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. ഓക്കെ.